വീട്ടിലിപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാലോ അല്ലാതെ അതുപോലെ ഇങ്ങോട്ടൊക്കെ ഇടയ്ക്ക് വരണമെന്നുണ്ടെങ്കിലും ബസ്സിലൊക്കെ ആയിരുന്നു വരുന്നത്. അപ്പം
ആ സ്കൂട്ടിൽ ഒരു ദിവസം അച്ഛൻ സ്കൂട്ടിയിൽ അങ്ങ് നിങ്ങി വരെ ഒറ്റയ്ക്ക് രാത്രി.
രണ്ടുപേരും കൂടി ധൂമ്പച്ചാലേ സ്കൂട്ടിയിലൊക്കെ വരുന്നത്.
ഹലോ ഗായ്സ്, നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സിൽ ഇപ്പോൾ നല്ല രീതിയിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ് Praveen pranav എന്ന് പറയുന്നത്. അവരുടെ ഫാമിലിയിൽ ഈ കഴിഞ്ഞ ദിവസം വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. അതായത് വേറൊന്നുമല്ല, നമ്മുടെ മൃദുലയുടെ അച്ഛൻ മരിച്ചു എന്നുള്ളൊരു വാർത്ത. അത് അവർ തന്നെ അവരുടെ ചാനലിൽ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഞങ്ങളെ വിട്ടു പോയി എന്നുള്ളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം നമ്മൾ ഇവരെയൊക്കെ ചാനലിലൂടെ അല്ലെ ഇവരുടെ വ്ളോഗുകളും കാര്യങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളൂ. എങ്കിൽ പോലും കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് Praveen pranav അവരുടെ ആ ഒരു ഫാമിലി ഇഷ്യൂ നമ്മുടെ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ചയായിരുന്നു. കുറേ നാൾ അവരുടെ ആ ഒരു ഇഷ്യൂ ചർച്ച തന്നെയായിരുന്നു. അപ്പോഴൊക്കെ ഈ പറയുന്ന പ്രവീണിൻ്റെയും മൃദുലയുടെയും കൂടെ ഉണ്ടായിരുന്നത് മൃദുലയുടെ വീട്ടുകാർ തന്നെയാണ്. എല്ലാ കാര്യത്തിനും അച്ഛനും അമ്മയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആ ഒരു അച്ഛന് ഇതുപോലൊരു ദുരന്തം ഉണ്ടായി എന്ന് കേട്ടപ്പോൾ ഒരു വല്ലാത്തൊരു വിഷമം. അപ്പോൾ എന്തായാലും ആ മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പ്രവീണിന് കല്യാണത്തിന് കൊടുത്ത മൃദുലയുടെ അച്ഛൻ കൊടുത്ത ആ ഒരു കാറ് തിരിച്ചു കൊടുക്കുന്ന ആ ഒരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കാണാം.
അസംബ്ലി ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് സുഹൃത്തുക്കളെ. അപ്പം എന്തോ മൃദുലേ, നമ്മളെ വണ്ടി നിങ്ങൾ തമ്മിലിനി കണ്ടതുപോലെ തന്നെ നമ്മളെ വണ്ടി നമ്മളെ എർട്ടിക്ക ഇല്ലേ മൃദുലേ, നമ്മൾ അച്ഛനെ തിരിച്ചു കൊടുക്കുകയാണ്.
നമ്മുടെ എർട്ടിക്ക. അതെ,
ഇങ്ങോട്ട് തന്നത് അതേപോലെ തിരിച്ചു കൊടുക്കുക.
ഇങ്ങോട്ട് എന്ന ഗിഫ്റ്റ് തിരിച്ച് ഗിഫ്റ്റ് ആയിട്ടും കൊടുക്കുക ഞങ്ങള്.
അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. എന്താ പറയണേ, കുറെ നാളും കൊണ്ട് നമ്മൾ വിചാരിക്കണം വേറെ ഒന്നുമല്ല. അച്ഛൻ അച്ഛൻ്റെ കുറെ നാളായിട്ട് അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, എത്ര വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാർ അച്ഛനായിട്ടാണ്? ആറ് വർഷം.
ആറ്
അതായത് നമ്മൾ കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ മൃദുല ആ കോളേജിലൊക്കെ വന്നുകൊണ്ടിരുന്നത്, കോളേജിൽ വിളിച്ചോണ്ട് പോകാനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട്, അതിലാ വന്നോണ്ടിരുന്നത്.
അപ്പം അച്ഛൻ അത്ര സ്നേഹിച്ച ഒരു വണ്ടിയായിരുന്നു ആയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പം അച്ഛൻ ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ട് അത് ആ നമ്മൾ കൊടുത്തു.
ഉം, അത് കൊടുത്തു.
അപ്പം അന്ന് മുതൽ വീട്ടിലൊരു വണ്ടി വളരെ അത്യാവശ്യമാണ്. വീട്ടിലിപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാലോ അല്ലാതെ അതുപോലെ ഇങ്ങോട്ടൊക്കെ ഇടയ്ക്ക് വരണമെന്നുണ്ടെങ്കിലും ബസ്സിലൊക്കെ ആയിരുന്നു വരുന്നത്. അപ്പം
ആ സ്കൂട്ടിൽ ഒരു ദിവസം അച്ഛൻ സ്കൂട്ടിയിൽ അങ്ങ് നിങ്ങി വരെ ഒറ്റയ്ക്ക് രാത്രി.
രണ്ടുപേരും കൂടി ധൂമ്പച്ചാലേ സ്കൂട്ടിയിലൊക്കെ വരുന്നത് ഇല്ലേ കൂട്ടാ ഇല്ലേ?
അവന് ചിരി വരുന്നത്.
കല്യാണ സമയത്ത് എനിക്ക് ഇരട്ടിക്ക് വന്നപ്പോൾ അതിനകത്ത് വന്ന് ഏറ്റവും കൂടുതൽ കമന്റ് ആയിരുന്നു, പ്രവീൺ ഡൗറി വാങ്ങിയേ, പ്രവീൺ ശ്രീധരൻ വാങ്ങിച്ച്, അങ്ങനെ കോടേ മാടേ മാടേ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല. അച്ഛൻ ഞാൻ ചോദിച്ചിരുന്നു അച്ഛൻ കാറ് അല്ല, ഇത് ഞാൻ അച്ഛനെ കൊണ്ട് അടിച്ച് പ്രവീൺ
അത് എനിക്കൂടെ ഓട്ടിക്കാൻ വേണ്ടിയല്ലേ ഓട്ടോമാറ്റിക് വാങ്ങിച്ചേ.
അല്ല സീരിയസ്ലി അങ്ങനെ കുറെ. അത് നമ്മളൊരു ഈ ഒരു മീഡിയയിൽ അല്ലെങ്കിൽ ഇതൊരു മീഡിയ നിൽക്കുന്ന സമയത്ത് നമ്മളായിരിക്കണം മറ്റുള്ളവർക്കൊരു മാതൃകയാവേണ്ടത് സീരിയസ്ലി. അപ്പം നമ്മൾ അപ്പം ആ ഒരു കമന്റ്സ് വന്നപ്പോൾ ഉറപ്പായിട്ടും കാണുന്നവർക്ക് അങ്ങനെ തന്നെ തോന്നത്തുള്ളൂ. ശരി, നമ്മൾ ഞാനും അവളും സ്നേഹിച്ച് കെട്ടി കല്യാണം കഴിച്ചു. ഇപ്പം ആർക്കും അത് ചോദിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള റൈറ്റ്സും ഇല്ല. ഒരു കല്യാണം കഴിക്കാന്ന് പറയുന്ന ആ പെൺകുട്ടിയെ മാത്രം അവളെ നമ്മളെ കുടുംബത്തിലോട്ട് കൊണ്ടുവരിക, അത് അത് മാത്രമായിരിക്കണം നമ്മളെ ഫോക്കസ്. അല്ലാതെ അതിൽ നിന്നൊരു മോണിറ്ററി ബെനിഫിറ്റ് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാനും പാടില്ല, അത് ചോദിക്കാനും പാടില്ല. അത് തെറ്റാണ്, ലീഗലിയും തെറ്റാണ്, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പം അല്ലേ?
ആ ഏട്ട ഈ പറഞ്ഞപ്പോ മൊത്തം ഏട്ടന്റെ മുഖത്തൊക്കെ ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ അപ്പോൾ മൃദുലയ്ക്ക് കൊടുത്ത അവൾ അച്ഛൻ്റെ ഒരു സമ്മാനമായിരുന്നു ഈ കാറെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നമ്മുടെ കല്യാണത്തിന്റെ ഡേറ്റ് തന്നെയാണ് നമ്മുടെ ഇരട്ടിക്കുള്ള Zero one.
Twenty five zero one.
അപ്പോൾ അല്ലേ അല്ലേ ചിരിക്കുകയാണ്.
മോക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്ത വണ്ടിയാ. പിന്നെ വേറെ കാര്യമുണ്ട്, മോള് ഓടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഓട്ടോമാറ്റിക് എടുത്തു കൊടുത്തത്.
പക്ഷെ ഞാൻ അതിനനുവദിച്ചില്ല.
പക്ഷെ ആ അതിനകത്ത് വേറെ കാര്യമുണ്ടായിരുന്നു. അവര് ഓട്ടോമാറ്റിക് എടുത്ത് വണ്ടി പഠിക്കുന്നതിന് മുമ്പ് തന്നെ ഇതോ നിൽക്കുന്നുണ്ടോ, ഇതാണ്ടേ
ദാണ്ടേ ഇനി ഞങ്ങൾ ഒരുമിച്ച് വണ്ടി ഓടിക്കും.
അത് സത്യം കേട്ടോ.
ഇനി ഒരുമിച്ച് പഠിച്ചാൽ മതി.
എൻ്റെ അടുത്ത് അച്ഛൻ ഒന്ന് പറഞ്ഞ ഇത് കഴിഞ്ഞിട്ടാണ് അവളെ പഠിപ്പിക്കാൻ, വണ്ടി ഓടിച്ച് പഠിപ്പിക്കണം, അവൾക്ക് വേണ്ടിയിട്ടാണ് ഓട്ടോമാറ്റിക് തന്നെ എടുത്തത്.
ഉം ആ നിങ്ങളൊക്കെ പറഞ്ഞു.
പക്ഷെ എന്തോ ചെയ്യാനാ, ഓട്ടോമാറ്റിക് ആയി പോയി ഒരു മാസം കഴിഞ്ഞപ്പോ.
പക്ഷെ
ഈ അച്ഛനെ ഗൾഫിലൊന്നും വിടുന്നില്ല നമ്മള്. അപ്പൊ അച്ഛൻ വണ്ടി ഓടട്ടെ.
അല്ല, അച്ഛന് കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഒന്നേ അച്ഛനിത് നമുക്ക് വേണമെങ്കിൽ അച്ഛന് ഇത് എക്സ്ചേഞ്ച് ചെയ്ത് ടാക്സി എടുക്കുവോ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ ടാക്സി ആക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അതൊക്കെ അച്ഛൻ്റെ ഐഡിയാസ്, അച്ഛൻ അതൊക്കെ ഫ്യൂച്ചറിൽ എന്താണെന്ന് ചെയ്തോളാം. ആ, അപ്പം ഭയങ്കര കാര്യം പറച്ചില്ല, ഭയങ്കര കാര്യം പറച്ചില്ല.
ഭയങ്കര കാര്യം പറച്ചില്. അതിലിപ്പൊ അമ്മയുടെ ഭയങ്കര കൂട്ടാ.
ആ
അതല്ല അച്ഛാ,
ആ
അയ്യോ, ആദ്യം ഇപ്പൊ എൻ്റെ അടുത്തും മൃദുലയുടെ അടുത്തും വിട്ടവ എങ്ങോട്ടും അങ്ങനെ അധികം നേരം ഇരിക്കത്തില്ലായിരുന്നു. ഇപ്പൊ അമ്മയായിട്ട് ഭയങ്കര കമ്പനി, അമ്മയായിട്ട് കമ്പനിയെ വരുമ്പോഴത്തേക്ക് അമ്മ അങ്ങ് പോകും, തെമ്മലെ പോകും, സമയം എടുക്കും.
കൂട്ടാ. അമ്മ തമ്മിലെ പോവും. പിന്നെ വരുമ്പോ ഇച്ചിരി സമയം എടുക്കും.
ഇപ്പം ഭയങ്കര കമ്പനിയാ. ഇപ്പൊ അമ്മയുടെ അടുത്ത് അങ്ങനെ ഇരുന്നോളും കേട്ടോ. അച്ഛൻ അന്ന് എനിക്ക് തന്ന ഡേറ്റ് ഇരുപത്തി അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് കല്യാണ ദിവസം നമ്മുടെ അടുത്ത് ഈ വണ്ടി വന്നത്.
കല്യാണ ദിവസം.
അച്ഛൻ എന്നെ തിരിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര ഹാപ്പി. സന്തോഷിക്ക സന്തോഷിക്ക
അമ്മയ്ക്കൊന്നും പറയാനില്ലേ?
ഏ സന്തോഷം മാത്രം. അതിൽ അത് മാത്രമല്ല, നമ്മൾ വണ്ടിയിൽ പോകുമ്പം അമ്മ പറയും കൂടെ കൂടെ, അയ്യോ നമ്മളെ വെള്ള കാറ് കണക്കിരിക്കുന്നു, നമ്മളെ വെള്ള കാറ് കണക്കിരിക്കുന്നു
ആ എത്രയോ രണ്ടു മൂന്ന് നമ്മുടെ കാറ് പോലെ ഇരിക്കും, നമ്മുടെ കാറ് പോലെ കൊടുത്തു.
ഇരിക്കുന്നു നമ്മൾ. കാരണം ഇല്ല സീരിയസ് ആയിട്ട് നമ്മളെ മുറ്റത്തൊരു വണ്ടി ഉണ്ടായിട്ട് ആ വണ്ടി വേറൊരാൾ കൊണ്ടുപോകുമ്പോൾ ഒരു പെയിനല്ലേ, എത്ര ആയാലും വിഷമമില്ലേ,
പക്ഷെ എന്നാലും ഒരു
പിന്നല്ലേ
ഇല്ലേ? അത് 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 വണ്ടിയെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. കാരണം ആറ് കൊല്ലം അച്ഛൻ ഉപയോഗിച്ച കാറ് വേറൊരാൾ കൊണ്ടുപോകുമ്പോൾ ഉള്ളൊരു പെയിൻ എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. അത് അച്ഛൻ്റെ കണ്ടി തന്നെ ഇല്ലേ. അപ്പം ധൈര്യമായിട്ട് സന്തോഷത്തോടു കൂടി ഇനി അങ്ങോട്ടുള്ള മുൻ യാത്ര നിങ്ങൾ
മുന്നേ
അതെ, ഇനി ട്രിപ്പൊക്കെ പോണം.
നിങ്ങൾ രണ്ടുപേരും കൂടി. അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു, അയ്യോ അത്രയും വേണം, അയ്യോ ഇത് ഞാൻ വാങ്ങിച്ചെന്ന കാറല്ല, നിങ്ങൾ എനിക്ക് തന്നത് ഞാൻ തിരിച്ചു തരുവാ, അപ്പൊ അത്ര സന്തോഷം വേണ്ട.
അമ്മയ്ക്ക് സങ്കടം.
മുപ്പത്തിമൂന്ന് വർഷം നമ്മുടെ ഫീൽഡ് ഡ്രൈവിംഗ് ആയിരുന്നു.
ഡ്രൈവിംഗ് ആണ്.
ഡ്രൈവിങ് ഇവിടെ ഇപ്പൊ അമ്മ അമ്മയെ തിരക്കും തോന്നുന്നു ഇവിടെ.
അപ്പൊ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
വിളി വിളി ഇങ്ങോട്ട് വിളിച്ചേടി.
അതെ, ഞങ്ങള് വണ്ടി പോയിട്ട്
ആണ്ട് ഈ വണ്ടി ഞാൻ എവളെ പ്രഗ്നന്റ് ടൈമിൽ വെറും മൂവായിരം നാലായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളായിരുന്നു.
പ്രഗ്നന്റ് ആയ സമയം തൊട്ട്
അപ്പം സെക്കൻഡ് സർവീസിന് സമയമായിട്ട് പോലും സർവീസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഈ വണ്ടി ഓടാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. കാരണം എല്ലാത്തിനും ബലീന തന്നെയായിരുന്നു ഓടണം. അപ്പോൾ പ്രഗ്നന്റ് ടൈമിൽ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു വണ്ടിയാണ്. കാരണം നമ്മളെ ഉറക്കവും നമ്മളെ വീടും എല്ലാം ഈ വണ്ടിയായിരുന്നു.
എല്ലാം ഇതിനകത്തായിരുന്നു.
കാരണം ഈ വണ്ടിക്കകത്തായിരുന്നു സാധനം ഇല്ലേ അമ്മ, സാധനങ്ങളൊക്കെ വെച്ച് കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും.
നമ്മൾ ബാക്ക് സീറ്റ് അങ്ങ് മടക്കിയിട്ട് ഫുള്ള് ഇതാ ഒരു വീട് പോലെ നമ്മൾ കൊണ്ടുനടന്ന
അതുകൊണ്ട്
ഈ ഒരു വീട് പോലെയല്ല, നമ്മുടെ
വണ്ടി.
ആ
ജീവിതത്തിൽ നമ്മളെ ഏറ്റവും നമ്മളെ പോലെ ഒരു അംഗീകാരം കൊടുക്കേണ്ട ഒരു ജീവനുള്ള ഒരു അംഗമായിരുന്നു.
അങ്ങ് അങ്ങമായിരുന്നു. അപ്പം
അതിൽ എന്റെ കുഞ്ഞിനെ ആദ്യമായിട്ട് കയറ്റിയ വണ്ടി, അത് ഞാൻ മറക്കൂല.
അതുകൊണ്ട്.
മുതലയുടെ ആ ഒരു ഡെലിവറി സമയത്തും ഈ വണ്ടി ഓടിയെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ വണ്ടി പതിമൂവായിരം കിലോമീറ്ററായി. ആ മൂവായിരത്തിൽ നിന്ന് അത്രയും kilometre Trivandrum to Thenmala, Thenmala Trivandrum കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി ഓട്ടോ ആയിരുന്നു. അപ്പോൾ അത്രയും ആ ഒരു ആ ഷോർട്ട് പീരീഡ് കൊണ്ടാണ് വണ്ടി അത്രയും ഓടിയത്. അപ്പം പിന്നെ ഞാൻ ഇതിനകത്ത് ത്രീ സിക്സ്റ്റി ക്യാമറ സംഭവങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു.